ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടപ്പോൾ അത്രയധികം പ്രൊളത്തേരിയറ്റ്സ് എന്ന് പറഞ്ഞാൽ ഫാക്ടറി എംപ്ലോയീസ് ഉണ്ടായിരുന്നില്ല. ഇതുപോലത്തെ ഒരു സിറ്റുവേഷനായിരുന്നു സോവിയറ്റ് യൂണിയനിൽ. അവിടെ ലെനിൻ എന്ത് ചെയ്തു? ചെറിയൊരു മാറ്റം വരുത്തി. The Bolsheviks will take over the government for the proletariat. ഇന്ത്യയിൽ അത് സംഭവിച്ചില്ല, ചൈനയിൽ അത് സംഭവിച്ചു. അങ്ങനെ ചെറിയൊരു മാറ്റം വരുത്തി. മാർക്സിസത്തിൽ ദേശത്തിനും കാലത്തിനും അനുസരിച്ച് മാറ്റം വരുത്താം എന്നാണ് അതിന്റെ അന്തസത്ത നിലനിർത്തിക്കൊണ്ട്. അത് ഇന്ത്യയിൽ ചെയ്തില്ല. 22% ജനങ്ങളെ കമ്മ്യൂണിസത്തിന്റെ കൊടക്കീഴിൽ നിന്ന് പുറത്ത് നിർത്തി.